ഹായ് ഫ്രണ്ട്സ്, സൗന്ദര്യം എന്നത് കണ്ണുകളിലെ തിളക്കത്തിലാണെന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ആ തിളക്കം എങ്ങനെയാണ് നേടുന്നത്, എങ്ങനെയാണ് നമ്മുടെ കണ്ണുകളെ സന്തോഷവും സ്നേഹവും നിറഞ്ഞതാക്കുന്നത്, അതിനുള്ള ചില വഴികൾ എന്താണെന്ന് നോക്കാം. ഒരു കാര്യത്തിനായി നിങ്ങളുടെ അഭിനിവേശം കണ്ടെത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾക്ക് അർത്ഥമുള്ളതുമായ എന്തെങ്കിലും കണ്ടെത്തുക. അത് ഒരു ഹോബിയായിരിക്കാം, ഒരു കാര്യത്തിനായുള്ള പോരാട്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തെ സഹായിക്കുന്നതിനെക്കുറിച്ചായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിനിവേശത്തെ പിന്തുടരുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കണ്ണുകളിൽ പ്രകടമാകും. മറ്റുള്ളവരോട് ദയയും കരുണയും കാണിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ സഹായിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും സമയം ചെലവഴിക്കുക. മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാകുമ്പോൾ നിങ്ങളുടെ സ്വന്തം സന്തോഷം വർദ്ധിക്കും. അത് നിങ്ങളുടെ കണ്ണുകളിൽ പ്രകടമാകും. സ്വയം പരിപാലിക്കുക. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിങ്ങളുടെ കണ്ണുകളുടെ തിളക്കത്തെ ബാധിക്കും. ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക എന്നിവ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കണ്ണുകളെ തിളക്കത്തിലാക്കുകയും ചെയ്യും. നന്ദിയുണ്ടായിരിക്കുക. നിങ്ങൾക്ക് ലഭിച്ച എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക. വലുതും ചെറുതുമായ ഒരു നന്ദിയുള്ള മനസ്സ് ഒരു സന്തോഷമുള്ള മനസ്സാണ്. ഒരു സന്തോഷമുള്ള മനസ്സ് തിളക്കമുള്ള കണ്ണുകളിലേക്ക് നയിക്കുന്നു. സൗന്ദര്യം ഒരു യാത്രയാണ്, അവസാന ലക്ഷ്യമല്ല. നിങ്ങൾ വളരുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആന്തരിക സൗന്ദര്യം പ്രകടമാകും. അപ്പോൾ നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, കാരണം നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ ആരാണെന്ന് ലോകത്തോട് പറയും. അതിനാൽ പുറത്തേക്കുള്ള സൗന്ദര്യത്തെക്കുറിച്ച് വിഷമിക്കുന്നത് നിർത്തി നിങ്ങളുടെ ആന്തരിക സൗന്ദര്യത്തെ പരിപോഷിപ്പിക്കാൻ തുടങ്ങുക. സൗന്ദര്യം എല്ലായ്പ്പോഴും കണ്ണുകളിലെ തിളക്കത്തിലും പോസിറ്റീവായ ഗുണങ്ങളിലും മാത്രം ഒതുങ്ങുന്നതല്ല. ഓരോരുത്തരുടെയും വ്യക്തിപരമായ അനുഭവങ്ങളും പശ്ചാത്തലവും അവരുടെ സൗന്ദര്യത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. കഷ്ടതകളിലൂടെയുള്ള തിളക്കം. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന കഷ്ടതകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുമ്പോൾ അതിനൊരു പ്രത്യേകമായ പക്വതയും ആഴവും നമ്മുടെ കണ്ണുകളിൽ പ്രതിഫലിക്കും. ജീവിതത്തിന്റെ കനലിലൂടെ കടന്നുപോയ ഒരാളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക ശക്തിയും നിശ്ചയദാർഢ്യവും ഉണ്ടായിരിക്കും. അത് തന്നെ ഒരുതരം സൗന്ദര്യമാണ്. വ്യത്യസ്തതയുടെ ആഘോഷം. ഓരോരുത്തരും വ്യത്യസ്തരാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ, ഭയങ്ങൾ, കഴിവുകൾ എന്നിവയെല്ലാം നമ്മെ ഏകീകൃതരാക്കുന്നതിനേക്കാൾ വ്യത്യസ്തരാക്കുന്നു. ഈ വ്യത്യസ്തതയെ ആഘോഷിക്കുകയും സ്വയം ഉള്ളതുപോലെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസവും ആന്തരിക സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു. സവിശേഷതകളെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ അടയാളങ്ങൾ, പാടുകൾ, നിറങ്ങൾ, പല്ലിന്റെ പ്രത്യേകതകൾ എന്നിവയെല്ലാം നമ്മുടെ വ്യക്തിപരമായ സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ഈ സവിശേഷതകളെ മോശമായി കാണാതെ നമ്മെ നമ്മളാക്കുന്ന വ്യത്യസ്തതകളായി സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ സൗന്ദര്യത്തിന് ഒരു പുതിയ മാനം നൽകുന്നു.
സൗന്ദര്യം എന്നത് നമ്മുടെ ആന്തരിക ഗുണങ്ങളും ജീവിതാനുഭവങ്ങളും നമ്മുടെ ശരീരത്തിന്റെ തനതു പ്രകൃതിയും ചേർന്ന ഒരു സങ്കീർണതയാണ്. ഓരോരുത്തരുടെയും സൗന്ദര്യം അദ്വിതീയവും വിലമതിക്കാനാകാത്തതുമാണ്. അതിനാൽ സ്വയം സ്നേഹിക്കുക, നിങ്ങളുടെ വ്യത്യസ്തതയെ ആഘോഷിക്കുക, നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ആന്തരിക സൗന്ദര്യം തിളങ്ങുകയും ലോകത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യും. നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചും കണ്ണുകളിലെ തിളക്കത്തെക്കുറിച്ചും സംസാരിച്ചു. പക്ഷേ സൗന്ദര്യം കേവലം കാഴ്ചപ്പാടിലല്ല, അത് നമ്മൾ എങ്ങനെയാണ് ലോകത്തെ അനുഭവിക്കുന്നതെന്നും എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുന്നതെന്നും പ്രതിഫലിപ്പിക്കുന്നു. ചില ഉദാഹരണങ്ങൾ കാണാം. കരുണയുള്ള കണ്ണുകൾ, ഒരു കുഞ്ഞിനെ താലോലിക്കുന്ന അമ്മയുടെ കണ്ണുകൾ, അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വോളണ്ടിയറുടെ കണ്ണുകൾ. ഈ കണ്ണുകൾ കരുണയും ദയയും പ്രകടമാക്കുന്നു. അവ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ചിരിച്ചുമിഴിക്കുന്ന കണ്ണുകൾ, ഒരു നല്ല കഥയ്ക്ക് ചിരിച്ചു മറിയുന്ന ഒരു സുഹൃത്തിന്റെ കണ്ണുകൾ, അല്ലെങ്കിൽ ഒരു കുട്ടി കളിച്ചു ചിരിക്കുന്ന കണ്ണുകൾ. ഈ കണ്ണുകൾ സന്തോഷവും ആഹ്ലാദവും പ്രകടമാക്കുന്നു. അവ നമ്മുടെ ചുണ്ടുകളിലും പുഞ്ചിരി വിരിയിക്കുന്നു. ധൈര്യമുള്ള കണ്ണുകൾ, അപകടസാധ്യതയ്ക്ക് മുന്നിൽ പതറാത്ത ഒരു ഫയർഫൈറ്ററുടെ കണ്ണുകൾ, അല്ലെങ്കിൽ തന്റെ അവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്ന ഒരു പ്രതിഷേധക്കാരന്റെ കണ്ണുകൾ. ഈ കണ്ണുകൾ ധൈര്യവും നിശ്ചയദാർഢ്യവും പ്രകടമാക്കുന്നു. അവ നമുക്ക് പ്രചോദനവും ശക്തിയും നൽകുന്നു. ഈ ഉദാഹരണങ്ങൾ കാണിക്കുന്നത് നമ്മുടെ കണ്ണുകൾ നമ്മുടെ ആന്തരിക ലോകത്തിന്റെ ഒരു കവാടമാണെന്നാണ്. അവ നമ്മുടെ വികാരങ്ങളും മൂല്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. അതിനാൽ നമ്മുടെ കണ്ണുകളെ തിളക്കത്തിലാക്കാൻ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആന്തരിക ലോകത്തെ ശ്രദ്ധിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. അതിനുള്ള വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങളുടെ വികാരങ്ങൾ അനുഭവിക്കാൻ അനുവാദം നൽകുക. സന്തോഷവും ദുഃഖവും ഉൾപ്പെടെ എല്ലാ വികാരങ്ങളും അനുഭവിക്കാൻ സ്വയം അനുവാദം നൽകുക. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ അവഗണിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ അത് പ്രകടമാകും. നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി നിലകൊള്ളുകയും അവയ്ക്കായി പോരാടുകയും ചെയ്യുക. നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകും. നമ്മുടെ കണ്ണുകളിലെ തിളക്കം നിലനിർത്താനും നമ്മുടെ കണ്ണുകളെ തിളക്കത്തോടെയും ആരോഗ്യത്തോടെയും സംരക്ഷിക്കാനും നമുക്ക് എന്തുചെയ്യാൻ കഴിയും? അതിനുള്ള ചില വഴികൾ ഇനി പറയാം. നല്ല ഉറക്കം ശീലമാക്കുക. ഏഴ് മുതൽ എട്ട് വരെ മണിക്കൂർ ഉറക്കം ലഭിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമാണ്. ഉറക്കക്കുറവ് നിങ്ങളുടെ കണ്ണുകളെ ചുവപ്പിച്ചും കൺപോളകളെ തിണർപ്പിച്ചും കാണപ്പെടുത്തും. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. ഫലങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ ഉൾപ്പെടെ സമതുലിതമായ ഭക്ഷണക്രമം നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കണ്ണുകളുടെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹൈഡ്രേറ്റഡായി തുടരുക. ധാരാളം വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളുകയും നിങ്ങളുടെ കണ്ണുകൾക്ക് ഈർപ്പം നൽകുകയും ചെയ്യും. കണ്ണിന് വ്യായാമം ചെയ്യുക. കണ്ണുകളുടെ ചലനങ്ങൾ ചെയ്യുന്നത്, അടുത്തുള്ളതും അകലെയുള്ളതുമായ വസ്തുക്കളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ കണ്ണുകളുടെ പേശികളെ ശക്തിപ്പെടുത്തുകയും ക്ഷീണം കുറക്കുകയും ചെയ്യും.
കണ്ണുകൾ സംരക്ഷിക്കുക. സൂര്യകിരണങ്ങളിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ സൺഗ്ലാസ് ധരിക്കുക, സ്ക്രീൻ സമയം പരിമിതപ്പെടുത്തുകയും കമ്പ്യൂട്ടറിൽ നിന്ന് ഇടയ്ക്കിടെ ഇടവേള എടുക്കുകയും ചെയ്യുക. മനസ്സുകൊണ്ട് വിശ്രമിക്കുക. യോഗ, ധ്യാനം, ഗാർഡനിങ് എന്നിവ പോലെയുള്ള സമ്മർദ്ദം കുറക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കണ്ണുകളുടെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചും കണ്ണുകളിലെ തിളക്കത്തെക്കുറിച്ചും സംസാരിച്ചു. അത് നമ്മുടെ ആന്തരിക ലോകത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നും നമ്മൾ അനുഭവിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും എല്ലാം നമ്മുടെ കണ്ണുകളിൽ കാണാമെന്നും നാം മനസ്സിലാക്കി. ഇനി നമുക്ക് ഇതെല്ലാം എന്തിനാണെന്നും ഈ സൗന്ദര്യം നമുക്ക് എന്ത് നേട്ടം നൽകുമെന്നും അടുത്ത വീഡിയോയിൽ പങ്കിടാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.